Hi friends, എല്ലാവർക്കും A2Z ട്രിക്സിൻ്റെ പുതിയൊരു ജോബ് അപ്ഡേഷനിലേക്ക് സ്വാഗതം. SSC Staff Selection Commission എല്ലാ വർഷവും നടത്തുന്ന +2 യോഗ്യതയുള്ള യുവതി യുവാക്കൾക്ക് CHSL Combined Higher Secondary Level എക്സാമിനേഷൻ്റെ notification വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുക, ഏജ് ലിമിറ്റ് എന്താണ്, ഏതെല്ലാം വേക്കൻസികളാണ് വന്നിരിക്കുന്നത് എന്നെല്ലാമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് യഥാസമയം തന്നെ നോട്ടിഫിക്കേഷനായി വരികയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള അതുപോലെ RRB NTPCയുടെ സിലബസൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഓരോ എക്സാമിനും വേണ്ടിയിട്ടുള്ള സിലബസ് അറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ നമുക്ക് അത് ക്രാക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ഈ പരീക്ഷയ്ക്കും SSC CHSL എക്സാമിനും അതുപോലെ RRB NTPC ലെവലും അതുപോലെ ലെവൽ 1-ൻ്റെ ഇനി ഉടൻ വരുന്നതാണ്. അതിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ PDF നോട്ട്സുകളൊക്കെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭിക്കുന്നതാണ്. അത് ലഭിക്കാൻ വേണ്ടി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. അതിന് ടെലഗ്രാം ആപ്ലിക്കേഷൻ തുറന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. A2Z Tricks എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായിട്ടും നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം എന്നാണിത് ആപ്ലിക്കേഷൻ തുടങ്ങുന്നത് എന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് എന്ന് പറഞ്ഞാൽ 5/3/2019 മുതലാണ് അപ്ലൈ ചെയ്യാൻ. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അതുപോലെ അതിൻ്റെ ഡീറ്റെയിലൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. വൺ ടൈം പ്രൊഫൈൽ വഴിയാണ്, SSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപ്പോൾ വൺ ടൈം പ്രൊഫൈൽ ഇതുവരെ ക്രിയേറ്റ് ചെയ്യാത്തവർ തീർച്ചയായും ക്രിയേറ്റ് ചെയ്യുക. സാധാരണ നമ്മൾ PSC apply ചെയ്യുന്ന പോലെ തന്നെയാണ് വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അടുത്തുള്ള കമ്പ്യൂട്ടർ സെൽ അല്ലെങ്കിൽ അക്ഷയ വഴിയൊക്കെ നിങ്ങൾക്ക് ഇത് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാം. 5/3/2019 മുതൽ 5/4/2019 വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട ഡേറ്റ് പറയുന്നത്. Last date of online fee payment 7/4/2019. അതുപോലെ ടയർ 1 എക്സാം മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് exam. First tier 1, tier 2, tier 3 ആണ്. ടയർ 1 വരുന്നത് 1/7/2019 മുതൽ 26/7/2019 വരെയാണ് ടയർ 1 എക്സാം നടക്കുന്നത്. ടയർ 2 എക്സാം നടക്കുന്നത് 29/9/2019. അപ്പോൾ ഏതെല്ലാം ഒഴിവുകളാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത് നോക്കാം. ലോവർ ഡിവിഷണൽ ക്ലർക്ക് ഏതെല്ലാം തസ്തികയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ എക്സാം നടത്തുന്നത്? Lower divisional clerk LDC or junior secretariat assistant JSA എന്ന് പറയുന്ന തസ്തികയിലേക്കാണ്. അതിലേക്ക് വരുന്ന സാലറി 5200 മുതൽ 20,200 വരെയാണ് വരുന്നത്.
പിന്നെ വരുന്നത് പോസ്റ്റൽ അസിസ്റ്റൻറ്റ് എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് PA, അതുപോലെ സോർട്ടിംഗ് അസിസ്റ്റൻറ്റ് SA എന്ന് പറയുന്ന തസ്തികയാണ്. അതിലേക്കും വരുന്ന ഇതേ ഗ്രേഡ് തന്നെയാണ് വരുന്നത്. പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ DEO എന്ന് പറയുന്ന തസ്തിക വരുന്നുണ്ട്. Data entry operator grade A എന്ന് പറയുന്ന തസ്തികയും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള എല്ലാ സാലറിയും 5200 ടു 20,200 വരെയാണ് സാലറി വരുന്നത്. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട ഏജ് ലിമിറ്റ് 18 ടു 27 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 1/8/2019 വെച്ചായിരിക്കും നിങ്ങൾക്ക് ഏജ് കണക്കാക്കുന്നത്. 2/8/1992-നും അതുപോലെ 1/8/2001-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം ജനറൽ കാറ്റഗറി. മറ്റുള്ള കാറ്റഗറി SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും PWD general category 10, OBC 13, SC ST 15 എന്നീ ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ട് വായിച്ചതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. മറ്റുള്ള എല്ലാ കാറ്റഗറിയിലും താഴെ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക. ഇതിലേക്ക് വരുന്ന ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ LDC, JSA, PA or SA, DEO എന്നിവയ്ക്കെല്ലാം +2 ഉണ്ടായിരുന്നാൽ മതി. ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നും നിങ്ങൾക്കൊരു +2 ഉണ്ടായിരുന്നാൽ മതി. ഏതെങ്കിലും ഒരു ബോർഡോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയോ അംഗീകരിച്ച, അല്ലെങ്കിൽ ഈക്വലൻ്റ് +2 ഇല്ലാത്തവരുണ്ട് അവർക്ക് തുല്യമായ ഏതെങ്കിലും ഉണ്ടായിരുന്നു, +2 തുല്യമായ തുല്യത ഉണ്ടായിരുന്നാലും അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. For data entry operator DEO in office of Comptroller and Audit General of India C&AGയിലേക്ക് വരുന്നത് 12th standard pass in science സ്ട്രീമിൽ with mathematics as a subject from a recognised board or equivalent. Data entry operator DEO C&AG എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ +2 ഉണ്ടായിരുന്നാൽ മതി. പക്ഷേ +2 അതെന്തായിരിക്കണം? സയൻസ് ആയിരിക്കണം, മാത്തമാറ്റിക്സിലെ സയൻസ്. ഇതിലേക്ക് വരുന്ന ആപ്ലിക്കേഷൻ ഫീസ് 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ കാറ്റഗറി. അതുപോലെ തന്നെ women candidates, scheduled caste, scheduled tribe, അതുപോലെ person with disabilities and ex സർവീസ്മാനൊന്നും ഈ ഒരു പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതില്ല. അപ്പോൾ 100 രൂപയാണ് ജനറൽ കാറ്റഗറി ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അടയ്ക്കേണ്ടതില്ല ഫീസ്. കേരളത്തിലെ എക്സാം സെൻറ്ററുകൾ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിലാണ് കേരളത്തിൽ എക്സാം സെൻറ്റർ ഉണ്ടായിരിക്കുക. Exam language English or Hindi ആയിരിക്കും എക്സാം ലാംഗ്വേജ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് ssc.nic.in എന്ന് പറഞ്ഞ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷിക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് 5/4/2019 ആണ്. അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെല്ലാം താഴെ വിശദമായി കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അതുപോലെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ +2 യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സും അതുപോലെ ന്യൂസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a nice day.